Hello guys, Aishwin ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഈയിടെയായിട്ട് ഫാമിലിയായിട്ട് പോണ്ടിച്ചേരിയിലൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ട്രിപ്പിൽ ഞങ്ങൾ കവർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പോയ ഒരു സ്ഥലമാണ് പോണ്ടിച്ചേരിയിലെ വൈറ്റ് ടൗണിനടുത്ത് ഭാരതി പാർക്ക്. ഒരു വിശാലമായ പാർക്ക് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണിത് കാണുന്നത്. ഓട്ടോകളൊക്കെ ഉണ്ടായിരുന്നു. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് അവിടെ തന്നെ. പിന്നെ കൂടാതെ റോഡരികിലൊക്കെ ഫുൾ എന്താണ് കച്ചവടമാണ് കേട്ടോ. കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള ഐസ്ക്രീം അങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ ആൾ തന്നെ ഇതാ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അയ്യനും പിന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ഏറെ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഈ പാർക്കിലോട്ടേക്ക് ഒരു ഈവനിങ് പോവാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിത്. ഒരു വിശാലമായ പാർക്കാണ് കേട്ടോ ഈ ഒരു പാർക്ക്, ഭാരതി പാർക്ക്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഭയങ്കര നല്ല റഷായിരുന്നു കേട്ടോ. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയുടെ അടുത്ത ദിവസങ്ങളായിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഫുൾ ഡെക്കറേഷൻ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു കളർ കോമ്പിനോ കോമ്പിനേഷനൊക്കെ ആയിട്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ലൈറ്റിങ്ങൊക്കെ ഫുൾ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുറ്റുമായിട്ട് ഈ പാർക്കിൻ്റെ ചുറ്റുമായിട്ട് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറുന്ന സമയത്ത് അധികം ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇറങ്ങാനാവുമ്പോഴും നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല ലൈറ്റോട് കൂടി നല്ല ഭംഗിയായിരുന്നു കേട്ടോ പാർക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക റൈഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കളിക്കുകയാണ് ഐവൂട്ടൻ. പിന്നെ ഇത്തിരി നല്ല റഷും കൂടെ ഉണ്ട് കേട്ടോ. ലീവ് ഡേയ്സും അല്ലേ, അപ്പോൾ അത് കാരണം ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ അവന് വേണ്ടതിലൊക്കെ അവൻ പോയി കുറേ സമയം കളിച്ചു. ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് അവൻ്റെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് പോണ്ടിച്ചേരിയിലെ ഭാരതി പാർക്ക്. ഇവിടെ നമുക്ക് ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ എൻട്രി ഫീ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഫ്രീ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. റൈഡ്സ് പോലത്തെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ കുട്ടികൾ മാറി മാറി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭാരതി പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
പിന്നെ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പിന്നെ കൂടാതെ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞങ്ങളുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഷോർട്സ് ആയിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് Aishwin Creations എന്ന് പറഞ്ഞ ഒരു പേജ് ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. Aishwin Creations തന്നെയാണ്, സെയിം ആണ്. അപ്പോൾ അത് ഞങ്ങളുടെ പേജാണ്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് പോയിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഞങ്ങളുടെ ചാനലിപ്പോൾ ഇത്ര വരെ എത്തിയത്. ഇപ്പോൾ ഞങ്ങളുടെ ചാനലൊരു ടു കെയോളം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ ഒരു പേജ് ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്, Aishwin Creations തന്നെയാണ് പേജ്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇവിടെ ഈ പാർക്കിൽ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു വാട്ടർ കൊണ്ടൊരു ഷോയും ലൈറ്റിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാണുന്നത്. ഇത് നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ സമയം അടുത്ത് തന്നെ നിന്നു, ഒന്ന് കുറേ സമയം നോക്കി കേട്ടോ. അയ്യുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വെള്ളത്തിലുള്ള ഈ ഒരു സംഭവം. അവരുടെ കയ്യിൽ നിന്ന് ഒരു കുടത്തിലൂടെ വെള്ളം താഴോട്ടേക്ക് പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye, thank you.